എല്ലാ ദിവ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. സത്യത്തിന് ഒരു താങ്ങിൻ്റെ ആവശ്യമില്ല. നാം സത്യം പാലിക്കുകയാണെങ്കിൽ ആ സത്യം നമ്മെ സംരക്ഷിക്കും. സത്യവും ധർമ്മവും ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട ഏറ്റവും മഹത്തായ രണ്ട് ഗുണങ്ങളാണ്. സത്യം എവിടെയുണ്ടോ അവിടെ ധർമ്മവുമുണ്ട്. ധർമ്മം എവിടെയുണ്ടോ അവിടെ സത്യം കൂടിയേ കഴിയൂ. അതിനാൽ ഒരു കവി പറയുന്നത് കേൾക്കൂ: സത്യം സ്വയം നിലനിൽക്കും, എന്നാൽ സത്യഹീനൻ സ്വയം നശിക്കുന്നു. സത്യ സത്യം സ്വയം നിലനിൽക്കും, എന്നാൽ സത്യത്തിന് സ്വയം നിൽക്കാനുള്ള കഴിവുണ്ട്, എന്നാൽ സത്യഹീനൻ സ്വയം നശിക്കുന്നു. സത്യം വിട്ട ഒരാൾക്ക് നാശം മാത്രമേ ഉണ്ടാവൂ. സത്യത്തിനായിക്കൊണ്ടു ജീവിപ്പവൻ സ്വയം മൃത്യുലോകം ജയിക്കുന്നു. സത്യത്തിനായി ജീവിക്കുന്ന ഒരാൾക്ക് മരണത്തെ പോലും അതിവർത്തിക്കാൻ കഴിയുന്നതാണ്. അവർ അമർത്യരാണ്. അവർക്ക് മരണമില്ല എന്ന ബോധം ഉദയം ചെയ്യുന്നതാണ്. സത്യം സ്വയം നിലനിൽക്കും, എന്നാൽ സത്യഹീനൻ സ്വയം നശിക്കുന്നു. എത്ര വലിയ ഒരു പരമാർത്ഥമാണ് ഈ പദ്യശകലത്തിലൂടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. സത്യം സ്വയം നിലനിൽക്കാൻ സത്യം മാത്രം മതി, വേറൊന്നിൻ്റെയും ആവശ്യമില്ല. എന്നാൽ മറ്റെല്ലാം ഉണ്ടായാലും സത്യം ഇല്ലെങ്കിൽ അവർ നാശമാണ്. അവർ നാശത്തിലേക്കാണ് കൂപ്പുകുത്തുന്നത്. അതാണ് സത്യഹീനൻ, സത്യം വിട്ട ഒരാൾ സ്വയം നശിക്കുന്നു. സത്യം ശീലിക്കുന്ന ഒരാൾ സ്വയം നിലനിൽക്കുന്നു. അവർക്ക് മറ്റൊന്നിൻ്റെയും ആവശ്യവുമില്ല. സത്യം സ്വയം നിലനിൽക്കും, എന്നാൽ സത്യഹീനൻ സ്വയം നശിക്കുന്നു. സത്യത്തിനായിക്കൊണ്ട് ജീവിപ്പവൻ സ്വയം മൃത്യുലോകം ജയിക്കുന്നു. സത്യത്തിനായിക്കൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തി മൃത്യുലോകത്തെ പോലും ജയിക്കുന്നു. അവർക്ക് മൃത്യുലോകം കാണേണ്ടതായി വരില്ല. അവർ ഈ ദേഹത്തിൽ നിന്നും വസ്ത്രം വലിച്ചൂരിക്കളയുന്നത് പോലെ ദേഹി ഇതിൽ നിന്നും വേർപെടുക മാത്രമാണ് ചെയ്യുന്നത്. അതാണ് സത്യം പാലിക്കുന്ന ഒരാൾ സ്വയം മൃത്യുലോകത്തെ ജയിക്കുന്നു എന്ന് പറയുന്നത്. സത്യത്തിനായി കൊണ്ട് ജീവിപ്പവൻ സ്വയം, സത്യത്തിനായി കൊണ്ട് ജീവിക്കുന്ന ഒരാൾ തന്നെ തന്നെ മൃത്യുലോകം ജയിക്കുന്നു. അവർക്ക് മരണത്തെ പോലും അതിവർത്തിക്കാൻ സാധിക്കുന്നു. എത്ര മഹത്തരമായ ഒരു പദവിയാണ് ആ സത്യസന്ധന് വന്നു ചേരുന്നത് എന്ന് നാം ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ സത്യത്തെ വിട്ടുകഴിഞ്ഞാൽ പിന്നെ ഇവിടെ ദുരിതം മാത്രമായിരിക്കും ഫലം. എന്നാൽ സത്യം പാലിച്ചാൽ നമുക്ക് ഇഹത്തിലും പരത്തിലും ശ്രേഷ്ഠത മാത്രമായിരിക്കും. സത്യം സ്വയം നിലനിൽക്കും എന്നാൽ സത്യഹീനൻ സ്വയം നശിക്കുന്നു. സത്യത്തിനായിക്കൊണ്ടു ജീവിപ്പവൻ സ്വയം മൃത്യുലോകം ജയിക്കുന്നു.